ഞാനൊരു കേസിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് പോലീസ് സ്റ്റേഷനിൽ പോകുന്ന സമയത്ത് ഞാൻ ആ പോലീസുകാരോട് പറയുന്നുണ്ട്, നിങ്ങളൊന്ന് അവിടം വരെ വരാമോ, ഇപ്പൊ ഒന്ന് വരാമോ, വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിലാണ്. പോലീസുകാരൻ എന്നോട് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജീപ്പില്ല, ആകെ ഒരു ജീപ്പേ ഉള്ളൂ, അത് ഒരിടത്ത് പോയിരിക്കുകയാണ്, അത് വന്നാൽ മാത്രമേ സാധിക്കുള്ളൂ, അരമണിക്കൂറെങ്കിലും എടുക്കും വരാൻ വേണ്ടി. അപ്പൊ കേരളത്തിലുള്ള മുഴുവൻ സംവിധാനങ്ങൾക്കകത്തും ഇത്തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
എന്തൊരു സിസ്റ്റമാണിത്, എന്തൊരു നശിച്ച സിസ്റ്റമാണിത്.
മുൻകരുതലുകൾ നടത്താൻ തയ്യാറാകാത്ത എല്ലാവരുടെ പേരിലും ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നടപടിയും മേലിൽ കേരളത്തിൽ വേറെ ആരും ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാൻ പാടില്ലാത്ത നിലയിലുള്ള നടപടികളും സ്വീകരിക്കുന്നതിന് വേണ്ടിയാണ് ഗവൺമെന്റ് ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്.
അങ്ങനെ പറയരുതായിരുന്നു. പക്ഷെ കുഞ്ഞതിന്റെ മേളിൽ കയറി എന്നുള്ളത് സത്യമാണ്. അങ്ങനെ കയറി എന്നുള്ളത് പറഞ്ഞാൽ ഒരു വാക്കങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ.
ശ്രീ Yuvraj Gokul, ഇന്നിപ്പോ സംസ്ഥാന വ്യാപകമായി വലിയ തോതിലുള്ള പ്രതിഷേധങ്ങളുണ്ടായി. വൈദ്യുതി മന്ത്രിയുടെ പാലക്കാട്ടെ ഓഫീസിലേക്കടക്കം പ്രതിഷേധങ്ങളുണ്ടായി. ഈ സ്കൂൾ പരിസരത്ത് വലിയ പ്രശ്നങ്ങളും പ്രതിഷേധങ്ങളും ഉണ്ടായി. എല്ലായിടത്തും വിദ്യാഭ്യാസ ബന്ദ് അടക്കമുള്ളവ കൊല്ലം ജില്ലയിലുണ്ടായി. ഇങ്ങനെ പലതരത്തിലുള്ള പ്രതിഷേധങ്ങളുണ്ടായി. ഇതിപ്പോ ഓരോ സംഭവങ്ങൾ നടക്കുമ്പോഴും സ്വാഭാവികമായും പ്രതിപക്ഷത്തും ഓപ്പോസിറ്റ് രാഷ്ട്രീയ ചേരിയിലിരിക്കുന്നവരും ഒക്കെ പ്രതിഷേധിക്കും. പക്ഷേ ആ പ്രതിഷേധങ്ങൾക്കുണ്ടാകുന്ന ആയുസ് പോരാ ഈ സിസ്റ്റത്തിന്റെ പ്രശ്നമാണ് എങ്കിൽ അത് പരിഹരിക്കാൻ.
മാധു, ഇവിടെ സിസ്റ്റത്തിന്റെ പ്രശ്നം എന്ന് പറയുമ്പോൾ ഞാനിപ്പോ ഈ ചർച്ചയ്ക്ക് എന്നെ വിളിക്കുന്ന സമയത്ത് ഞാൻ ഒരു വൈദ്യുതി വകുപ്പ് ഉദ്യോഗസ്ഥന്റെ വീട്ടിലായിരുന്നു ഇരുന്നത്. അദ്ദേഹത്തിന്റെ ഭാവിയെ കരുതി, അദ്ദേഹത്തിന്റെ ജീവിതത്തെ കരുതി അദ്ദേഹത്തിന്റെ പേരൊന്നും പറയാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ Pothencode വൈദ്യുതിയുടെ ഓഫീസിനകത്ത് കെ എസ് ഇ ബി ഓഫീസിൽ ആറ് മാസങ്ങൾക്ക് മുമ്പ് ഒരു അസിസ്റ്റന്റ് എഞ്ചിനീയർ ആത്മഹത്യ ചെയ്തു. ഞാൻ ഈ സിസ്റ്റത്തിനെ കുറിച്ചാണ് കേട്ടോ പറയുന്നത്. ആറ് മാസങ്ങൾക്ക് മുമ്പ് ഒരു അസിസ്റ്റന്റ് എഞ്ചിനീയർ ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്ത ആളൊരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളായിരുന്നു. അദ്ദേഹം ഒരു നോമ്പ് കാലത്താണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, അദ്ദേഹം വലിയ വിശ്വാസിയായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ നോമ്പ് കാലം എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് വിശ്വാസത്തിന്റെ ഏറ്റവും പ്രാധാന്യത്തിലുള്ളൊരു സമയമാണ്. ആ സമയത്ത് അവർ ആത്മഹത്യ ചെയ്തു. കാരണം മുസ്ലിംസ് എന്ന് പറയുന്ന ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാലത്തും അവർക്ക് സ്വർഗ്ഗം കിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ്. എന്നിട്ടും നോമ്പ് കാലത്ത് അദ്ദേഹം ആത്മഹത്യ ചെയ്തു. അദ്ദേഹത്തിന്റെ ആത്മഹത്യാ കുറിപ്പിനകത്ത് എഴുതിയിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർക്ക് ലോഡ് താങ്ങാൻ പറ്റുന്നില്ല എന്നുള്ളതായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ ഈ വർക്ക് ലോഡിന്റെ പ്രശ്നം വരുന്നത്? വർക്ക് ലോഡിന്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനയ്യായിരം കൺസ്യൂമേഴ്സിനാണ് ഒരു K S E B section office അവർ വെച്ചിട്ടുള്ളത്, അസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ മുപ്പത്തയ്യായിരം കൺസ്യൂമേഴ്സ് ആണ് പോത്തങ്കോടുള്ള ഒരൊറ്റ K S E B section ഓഫീസുമായിട്ട് connect ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ആൾക്കാർ അവിടെ കയറി തല്ലുന്ന സാഹചര്യം വരെ ഉണ്ടാകുന്നുണ്ട്. അവർക്കത് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ആ ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ സിസ്റ്റം ഒരുപാട് പേരുടെ ജീവൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ സ്കൂൾ അധികൃതരെ മാത്രം പഴി പറയുന്നത് കൊണ്ട് ഇത് പരിഹരിക്കപ്പെടുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. സ്കൂൾ അധികൃതർ തീർച്ചയായിട്ടും അതിനകത്ത് കുറ്റക്കാരാണ്. അവർ കുറച്ചുകൂടിയും എന്താണ് ഉത്തരവാദിത്വ ബോധത്തോടു കൂടി ആ കാര്യത്തെ സമീപിക്കേണ്ടതായിരുന്നു. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുത്തവർക്ക് അതിനകത്ത് ഉത്തരവാദിത്വമുണ്ട്, എല്ലാം ഉണ്ട്. അതോടൊപ്പം തന്നെ ഏറിയ കൂറും ഈ പറയുന്ന പഴി ശരിക്കും ചെന്ന് വീഴേണ്ടത് കെ എസ് ഇ ബിയുടെ തലയിലാണ്. കാരണം ഇവരെല്ലാവരും തന്നെ സ്കൂൾ അധികൃതരാവട്ടെ മറ്റുള്ളവരാവട്ടെ കെ എസ് ഇ ബിയോട് പറഞ്ഞിരുന്നതാണ് ഈ ലൈൻ ഇങ്ങനെ പോവുകയാണ്, അത് മാറ്റേണ്ടതാണ് എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട്. എന്നാൽ അത് മാറ്റുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഈ പറയുന്ന അവിടെ ചില ചേഞ്ചസ്, ഈ ഒരു ഷെഡ് കെട്ടിയിരുന്നു, അത് കുറച്ചൊന്ന് മുറിച്ച് മാറ്റി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് സ്കൂൾ അധികൃതർ ചെയ്തില്ല. അപ്പൊ ഒരു കൂട്ടുത്തരവാദിത്വമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. കെ എസ് ഇ ബിയുടെ ഭാഗത്ത് കുഴപ്പമുണ്ട്, അതുപോലെ തന്നെ സ്കൂളിന്റെ ഭാഗത്ത് കുഴപ്പമുണ്ട്. ഈ പറയുന്ന എല്ലാ സംവിധാനങ്ങളും കൂടി ചേർന്നിട്ട് ഒരു പാവപ്പെട്ട കുട്ടിയുടെ ജീവൻ എടുത്തിരിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്.
ഇത് ഇവിടം കൊണ്ട് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വെറും രണ്ടോ മൂന്നോ ആഴ്ചകൾക്ക് മുമ്പാണ് നമ്മൾ സർക്കാർ ആശുപത്രിയിൽ ഒരു പാവപ്പെട്ട സ്ത്രീക്ക് ജീവൻ നഷ്ടപ്പെടുന്ന വിഷയം ഉണ്ടായത്. നമ്മളെല്ലാവരും തെരുവുകളിൽ ഇറങ്ങുകയും നമ്മളെല്ലാവരും എന്താണ് പോലീസിനോട് പൊരുതി നിൽക്കുകയൊക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. അത് കഴിഞ്ഞ് ഒരു മാസം പൂർത്തിയാകുന്നതിന് മുമ്പ് ദേ അടുത്ത ഒരു ജീവനും പറയുന്ന അലംഭാവം കൊണ്ട് തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇവിടുത്തെ സിസ്റ്റം പരിപൂർണമായിട്ട് തെറ്റാണ് എന്നൊന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ത്യയിലെ ഏറ്റവും മികച്ച സിസ്റ്റങ്ങളിൽ ഒന്ന് റൺ ചെയ്യുന്ന ഒരു പരിധി വരെ കേരളം തന്നെയായിരിക്കും. രാഷ്ട്രീയത്തിനുപരിയായിട്ട് ഞാൻ പറയുന്നതാണ്. അത് ഇവിടുത്തെ ഇടതുപക്ഷമോ യു ഡി എഫോ അല്ലെങ്കിൽ എന്താണ് പിണറായി വിജയൻ മഴുവെറിഞ്ഞ് സൃഷ്ടിച്ച സിസ്റ്റം ഒന്നും അല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ കേരള സംസ്ഥാനം രൂപീകൃതമാകുന്നത് മുതൽ ഏറ്റവും സിവിലൈസ്ഡ് ആയിട്ട് ജീവിക്കുന്ന ജനങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഏറ്റവും ഭംഗിയായി പൊയ്ക്കൊണ്ടിരിക്കുന്ന സിസ്റ്റമാണ്. പക്ഷേ ഇവിടുത്തെ ജനങ്ങൾ കൂടുതൽ ഡിസേർവ് ചെയ്യുന്നുണ്ട്. We deserve better എന്ന് പറയുന്നത് ഒരു വസ്തുതയാണ്. കാരണം കേരളത്തിലുള്ള ജനങ്ങളുടെ ജീവിത രീതി അനുസരിച്ചിട്ട് അവർക്ക് കൂടുതൽ മികച്ചതായിട്ട് ചില കാര്യങ്ങളെ കൊണ്ടുപോകേണ്ടതായിട്ട് വരുന്നുണ്ട്. നമുക്കറിയാം, പത്ത് പതിനെട്ടായിരം ഗ്രാമങ്ങൾ രണ്ടായിരത്തി പതിനാല് വരെ ഇരുട്ടിക്കിടന്നിരുന്നതായിരുന്നു ഇന്ത്യയിലെ പല ഉൾഗ്രാമങ്ങൾ എന്ന് പറയുന്നത്. അവിടെ ചില സാധനങ്ങൾ കൊണ്ടുവരുന്ന സമയത്ത് തീർച്ചയായിട്ടും ഈ പറയുന്ന എല്ലാ പാരാമീറ്റേഴ്സും നമുക്ക് ഫോളോ ചെയ്തൊന്നും പോകാൻ പറ്റിയെന്ന് വരില്ല. ഇപ്പൊ കേരളത്തിൽ പോലും അട്ടപ്പാടി പോലെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ചില കാര്യങ്ങൾ ചെയ്ത് വരുന്ന സമയത്ത് നമുക്ക് എല്ലാ പാരാമീറ്റേഴ്സും അവിടെ ഒരു സിസ്റ്റം, ഒരു സംവിധാനം ആദ്യം എത്തുക എന്നുള്ളതാണ് പ്രധാനം. അതിനുശേഷം മാത്രമാണല്ലോ അതിന്റെ പെർഫെക്ഷനിലേക്ക് പോകാൻ പറ്റുന്നത്. പക്ഷേ തലസ്ഥാന ജില്ലയോട് തൊട്ടടുത്ത് കിടക്കുന്ന കൊല്ലം പോലെയുള്ള ഒരു സ്ഥലത്ത്, ഇത്രയും എന്താണ് പുരോഗമിക്കപ്പെട്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് അവിടെ ഒരു സ്കൂളിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന സമയത്ത് ഇത്രയും അലംഭാവം കാണിക്കുന്നു, അവിടെ ഒരു കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും ക്ഷമിക്കാൻ കഴിയാത്തതാണ്.
ശരി, ഓക്കെ,
കാരണം കുട്ടികളാണ്. ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ആവേശം വളരെ ഇതായിട്ട് നിൽക്കുന്ന പ്രായത്തിലുള്ള കുട്ടികളാണ് അവിടെ ഉള്ളത്. അവിടെ കയറരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയറാൻ വേണ്ടിയിട്ട്, അവിടെ ഇറങ്ങരുത് എന്ന് പറയാൻ കഴിഞ്ഞാൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒക്കെ ആവേശം കാണിക്കുന്ന, അനുസരണക്കേട് കാണിക്കുവാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. അപ്പോ നമ്മുടെ ചിഞ്ചുറാണിയെ പോലെയുള്ള ആൾക്കാർ വളരെ ലാഘവത്തോടു കൂടി ഒരു കുട്ടി പറഞ്ഞാൽ കേൾക്കാതെ ജീവൻ നഷ്ടം, കുട്ടികളാണെന്നേ അവർ പറഞ്ഞാൽ കേൾക്കണമെന്നൊന്നുമില്ല, അവർക്ക് കളിയാണ് പ്രധാനം, അവർ കുറച്ച് ആവേശവും കുറച്ച് ബഹളവും ഒക്കെ കാണിക്കും. അപ്പോ അവരുടെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകാതെ ഇരിക്കുവാൻ വേണ്ടുന്ന തലത്തിൽ വേണം നമ്മുടെ സിസ്റ്റത്തിനെ അവിടെ ഡെവലപ്പ് ചെയ്തെടുക്കുവാൻ വേണ്ടിയിട്ട്. ഇത് ഇന്നോ നാളെയോ പറയുന്നത് കൊണ്ട് കഴിയുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഈ ഞാൻ നേരത്തെ പറഞ്ഞു വന്നൊരു കാര്യം വെച്ചാൽ കെ എസ് ഇ ബിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഉദ്യോഗസ്ഥരുടെ ഷോർട്ടേജ് ഉണ്ട്. ഈ ഷോർട്ടേജ് പരിഹരിച്ചാൽ മാത്രമേ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർക്ക് കൃത്യമായിട്ട് കുറച്ചുകൂടെ എഫക്റ്റീവായിട്ട് ഇടപെടാൻ വേണ്ടിയിട്ട് സാഹചര്യക്കോ സാധിക്കുകയുള്ളൂ. അപ്പൊ ആ സിസ്റ്റത്തിനെ ആരാണ് പോയി ക്ലിയർ ചെയ്യുക? എല്ലാത്തിനും നമ്മൾ രോഗത്തിന്റെ ലക്ഷണത്തിനെ മാത്രം ചികിത്സിക്കുന്നത് കൊണ്ടായില്ലല്ലോ, രോഗത്തിന്റെ കാരണം എന്താണ് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണ്ടേ?
ശരി ശരി. അല്ല, ഇന്നിപ്പോ ഉച്ചയ്ക്കൊക്കെ നമ്മൾ മാധ്യമങ്ങളിൽ മാതൃഭൂമി ന്യൂസിലൊക്കെ ഈ കെ എസ് ഇ ബിയുമായി ബന്ധപ്പെട്ട റിട്ടയർഡ് ഉദ്യോഗസ്ഥരും ഇവർ ഇവരുടെ സർവീസ് സംഘടനകളുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ ഇരിക്കുന്ന സമയത്ത് അവരൊക്കെ പറയുന്നത് ആളില്ല, ജോലിഭാരമാണ്, സംവിധാനങ്ങളില്ല തുടങ്ങിയ കാര്യങ്ങളാണ്.
ആ രോഗത്തിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിയമനങ്ങൾ നടക്കുന്നില്ല എന്നുള്ളതാണ്.
ഇതൊക്കെ പരിഹരിക്കേണ്ടത് സിസ്റ്റത്തിന്റെ പ്രശ്നമാണ് എന്നുള്ളതാണ് എന്നുള്ളതാണ് ഈ പ്രശ്നം.
ആളില്ല, അതാണ് ഞാൻ പറഞ്ഞത്, അതാണ് ഞാൻ പറഞ്ഞത്. നിയമനങ്ങൾ പ്രോപ്പറായിട്ട് നടക്കുന്നില്ല, അതാണ് ഇവിടുത്തെ വിഷയം.
ഇതൊക്കെ പരിഹരിക്കേണ്ടത് ആരാണെന്ന് ചോദിക്കുമ്പോൾ അതും സിസ്റ്റമാണ്. അങ്ങനെ ഉള്ളതോ ഇല്ലാത്തതോ അല്ലെങ്കിൽ ആരാ ആരാണ് അതിന്റെ ഉത്തരവാദിത്തം എന്നറിയാത്ത ഒരു ഒരു പ്രഹേളികയായി സിസ്റ്റം മാറിയിരിക്കുന്നു എന്നുള്ളതാണ് അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നം. ശ്രീ Yuvraj Gokul, ഇപ്പോ കാലവർഷത്തിന് മുൻപ് കൃത്യമായി ചെയ്യേണ്ട ചെയ്തു തീർക്കേണ്ടി വരുന്ന ചെയ്തു തീർക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ജോലികളുണ്ട്. അധ്യയന വർഷങ്ങൾക്ക് മുൻ വർഷം ആരംഭിക്കുന്നതിന് മുമ്പ് ചെയ്തു തീർക്കാൻ ഉത്തരവാദിത്തപ്പെട്ട പല ജോലികളുണ്ട്.
നേരത്തെ അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ മാറിയ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് അത്യധ്വാനം ചെയ്യുകയാണ് കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥരൊക്കെ. പക്ഷേ അത് ഉത്തരവാദിത്തത്തോടെ ചെയ്യുന്നതിൽ പലയിടങ്ങളിൽ വീഴ്ചയും സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ സിസ്റ്റത്തിന്റെ പ്രശ്നം എന്ന നിലയ്ക്ക് കാണേണ്ടി വരുന്നത്.
തീർച്ചയായിട്ടും ബാധു, നമ്മളൊക്കെ വളരെ ചെറുപ്പത്തിൽ ഉണ്ടായിരുന്ന സമയത്ത് രാത്രിയിലൊക്കെ കറണ്ട് പോയി കഴിഞ്ഞാൽ വിളിച്ചാൽ ആരും വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഇന്ന് ആ സിസ്റ്റമൊക്കെ മാറി. നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതിനെ തീർച്ചയായിട്ടും അപ്രീഷിയേറ്റ് ചെയ്ത് മുമ്പോട്ട് പോകണമല്ലോ. ഇപ്പോൾ തീർച്ചയായിട്ടും കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് തന്നെ എൻ്റെ വീട്ടിൽ രാത്രി കറണ്ട് പോകുന്ന സമയത്ത് വിളിക്കുമ്പോൾ രാത്രി എടുക്കുന്നുണ്ട്, വരുന്നുണ്ട്. പണ്ടത്തേതുപോലെ പൈസ വെച്ചാലും വീട്ടിൽ വരുന്നില്ല. അപ്പോൾ സിസ്റ്റത്തിനകത്തൊക്കെ ഒരുപാട് ഒരു ഞാൻ പറയുന്ന ഒരു അഞ്ച് വർഷം മുമ്പത്തെ കാര്യമൊന്നുമില്ല കേട്ടോ, ഒരു പത്തിരുപത്തഞ്ച് വർഷം മുമ്പ് അങ്ങനെയായിരുന്നു നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന സാഹചര്യമാണ്. അപ്പോൾ സിസ്റ്റം അതിനകത്തൊക്കെ മാറ്റമുണ്ട്, ഇല്ലാന്ന് നമുക്ക് പറയുന്നതിനകത്ത് ശരിയല്ല, അത് ശരിയല്ലാത്ത അങ്ങനെ ഒരു പെറ്റി പൊളിറ്റിക്സിലേക്ക് പോകുന്നത് ശരിയല്ല. പക്ഷേ നിലവിലുള്ള സാഹചര്യം എന്ന് പറയുന്നത് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ വളരെ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അവർ വളരെ വളരെ ഹാർഡ് വർക്ക് ചെയ്യുന്ന സാഹചര്യമാണ് അവർക്കുള്ളത്. അവർ ഇപ്പം നമ്മൾ തന്നെ വിളിക്കുന്ന സമയത്ത് അവർ പറയുന്നുണ്ട് ഉദ്യോഗസ്ഥരില്ല, ആകെ ഒരാൾ മാത്രമേ ഉള്ളൂ, ഫോൺ എടുക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ, മറ്റുള്ളവരെല്ലാവരും അവിടെയാണ്, അവർ വേറൊരു സ്ഥലത്ത് പ്രശ്നമുണ്ട്, അവിടെ പോയിരിക്കുകയാണ്, അവർക്ക് തിരിച്ചു വന്നാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇത് കെ എസ് ഇ ബിയിൽ മാത്രം ഒതുങ്ങുന്ന വിഷയമല്ല. ഞാനൊരു കേസിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് പോലീസ് സ്റ്റേഷനിൽ പോകുന്ന സമയത്ത് ഞാൻ ആ പോലീസുകാരോട് പറയുന്നുണ്ട്, നിങ്ങളൊന്ന് അവിടം വരെ വരാമോ, ഇപ്പോൾ ഒന്ന് വരാമോ, വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിലാണ്. പോലീസുകാരൻ എന്നോട് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീപ്പില്ല, ആകെ ഒരു ജീപ്പേ ഉള്ളൂ, അത് ഒരിടത്ത് പോയിരിക്കുകയാണ്, അത് വന്നാൽ മാത്രമേ സാധിക്കുള്ളൂ, അരമണിക്കൂറെങ്കിലും എടുക്കും വരാൻ വേണ്ടി. അപ്പൊ കേരളത്തിലുള്ള മുഴുവൻ സംവിധാനങ്ങൾക്കകത്തും ഇത്തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, കേരളത്തിലുള്ള ജനത എന്ന് പറയുന്നത് നയൻറ്റീൻ ഫിഫ്റ്റി സിക്സ് മുതൽ ഇങ്ങോട്ട്, നയൻറ്റീൻ ഫിഫ്റ്റി സിക്സ് അല്ല അതിന് മുമ്പ്, ഞാൻ കേരള സംസ്ഥാനം രൂപീകൃതമായ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് ആയതുകൊണ്ട് മാത്രം അതൊരു കട്ട് ഓഫ് പറയുന്നേ ഉള്ളൂ. അന്ന് മുതൽ ഇങ്ങോട്ട് ഏറ്റവും സിവിലൈസ്ഡ് ആയിട്ട്, ഏറ്റവും മോഡേണൈസ്ഡ് ആയിട്ട്, അതുവരെയുള്ള കാലഘട്ടങ്ങളിൽ ഏറ്റവും മോഡേണൈസ്ഡ് ആയിട്ട് മാത്രം കടന്നു വരുന്നതാണ്. സോ we deserve better എന്നുള്ള കാര്യം ഒരു വസ്തുതയാണ്. ആ ബെറ്റർ ആൾക്കാർക്ക് കൊടുക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ സിസ്റ്റത്തിനെ ക്ലിയർ ചെയ്യണം. സിസ്റ്റത്തിനെ ക്ലിയർ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ മാൻ പവർ കൃത്യമായിട്ട് പ്രൊവൈഡ് ചെയ്യപ്പെടേണ്ടുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ അത് പ്രൊവൈഡ് ചെയ്യപ്പെടണം. ഇപ്പോഴും സർവ്വ എന്താണ് സർക്കാർ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തഥൈവ തന്നെയാണ്, അത് എന്താണ് വഴി പോലെ തന്നെയാണ്, മുറ പോലെ തന്നെയാണ് എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത് എന്നുണ്ടെങ്കിൽ ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. നമ്മുടെ പുറകിൽ നിന്നിരുന്ന പല ആൾക്കാരും നമ്മളോടൊപ്പം ഏതാണ്ട് ഓടിപ്പിടിക്കുന്ന സാഹചര്യത്തിൽ എത്തിയിട്ടുണ്ട്. ഒരു പത്തോ പതിനഞ്ചോ വർഷങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ പലപ്പോ ചിലപ്പോ നമ്മൾ ഇന്ന് മേനി പറയുന്ന പല കാര്യങ്ങളിലും നമുക്ക് മേനി പറയാൻ പറ്റാത്ത തരത്തിലേക്ക് നമ്മൾ രണ്ടാമതോ മൂന്നാമതോ നാലാമതോ ഒക്കെ ആയിട്ട് പിന്തള്ളപ്പെടുവാനുള്ള സാഹചര്യങ്ങളും ഉണ്ടായേക്കും. അപ്പോ ആ കാര്യങ്ങൾ കൂടി മുൻകൂട്ടി കണ്ടുകൊണ്ട് നമ്മൾ കുറച്ചുകൂടി വേഗതയിൽ മുമ്പോട്ട് പോവുക എന്ന് പറയുന്നത് ഒരു അനിവാര്യതയാണ്. അല്ലാണ്ട് ഇപ്പൊ എന്താണ് നാൽപ്പത് വർഷം മുമ്പാണ് ഈ പറയുന്ന കെട്ടിടം പണിഞ്ഞത്, അന്നത്തെ പഞ്ചായത്ത് ഓഫീസർക്കെതിരെ നടപടിയെടുക്കാൻ പോകണം, അല്ല പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഷെഡ് കെട്ടിയ സമയത്ത് ഞങ്ങളായിരുന്നില്ല ഭരിച്ചത്. ഇതൊരു ബ്ലെയിം ഗെയിമിനോ ബ്ലെയിം പൊളിറ്റിക്സിനോ നമ്മൾ ഇതിനകത്തേക്ക് പോയിട്ട് കാര്യമൊന്നുമില്ല. ഇതിനകത്ത് ആര് ഭരിക്കുന്നു എന്നുള്ളതല്ല, ഭരിക്കുന്നവർ ആ സിസ്റ്റത്തിനെ കൃത്യമായിട്ട് കൊണ്ടുപോകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് വിഷയം.
ശരി ശരി, എൻ്റെ അടുത്ത് ഒറ്റ മിനിറ്റ് മാത്രമാണുള്ളത്. അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ, ഇതിപ്പോ സിസ്റ്റത്തിന്റെ പ്രശ്നം എന്ന നിലയ്ക്ക് തന്നെ അഭിസംബോധന